എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേന്ദ്ര സർക്കാരിൽ ജോലി നേടാൻ പറ്റുന്ന ഒരു പുതിയൊരു ജോലി അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സോ അപ്ലൈ ചെയ്യേണ്ടത് യു പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. W W W dot U P S C online dot N I C dot in ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് പതിനാലാം തീയതിയാണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അതുപോലെ തന്നെ വിമൻ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഫ്രീ ആണ്. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത് വയസ്സ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ അർഹരായവർക്ക് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും കേന്ദ്ര സേനകളിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു അഞ്ഞൂറ്റിയാറ് കമാൻഡർ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ബി എസ് എഫ് നൂറ്റി എൺപത്താറ് vacancy, C R P F നൂറ്റി ഇരുപത് vacancy, C I S F നൂറ് vacancy, I T B P അൻപത്തിയെട്ട് വേക്കൻസി, എസ് എസ് ബി നാൽപ്പത്തിരണ്ട് വേക്കൻസി, അങ്ങനെ ടോട്ടൽ അഞ്ഞൂറ്റി ആറ് വേക്കൻസീസ് ആണുള്ളത്. കേരളത്തിൽ കൊച്ചിയും അതുപോലെ തന്നെ തിരുവനന്തപുരം എക്സാമിനേഷൻ സെൻറ്റേഴ്സാണ്. എക്സാം ഉണ്ടായിരിക്കും, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും, ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിൻ്റെ എല്ലാം ബേസിലായിരിക്കും നിയമനം ലഭിക്കുന്നത്. മെയ് പതിനാല് വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഓഗസ്റ്റ് നാലാം തീയതി തന്നെ എക്സാം നടത്തുന്നതാണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് യു പി എസ് സിയുടെ ഈ ഒരു സൈറ്റിൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.